തൊടുപുഴയാറും ടൗണിലെ ഹരിതവനങ്ങളും നമ്മുടെ പാരിസ്ഥിതി പ്രകൃതി നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഇനി മുതൽ നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ പരിസ്ഥിതിയുടെ നിലനിൽപ്പിന് ആവശ്യമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്ന വിചിത്ര രീതികൾ.
Thodupuzha municipality, civil station, police station എന്നീ സർക്കാർ സ്ഥാപനങ്ങളുടെ മുന്നിലുള്ള തൊടുപുഴ നഗരസഭ പാർക്കിൻ്റെ തണൽ മരങ്ങൾ മുറിക്കുന്ന രീതികൾ മുറിച്ചിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ഒടിഞ്ഞ് മഴയത്ത് കാറ്റത്ത് ഒടിഞ്ഞു ചാടും എന്നുള്ള ഒരു മുൻകരുതൽ, അത് ജനങ്ങളുടെ മേ തലയിൽ മറ്റു ചാടി നാശനഷ്ടം ഉണ്ടാകരുതെന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇത് കാലങ്ങളായി ഇവിടെ വള വെച്ച് പിടിപ്പിച്ച പാരിസ്ഥിതി ദിനത്തിൽ വരുന്ന തണൽ മരങ്ങളാണ്. ഇതൊന്നും ഒരു കാരണവശാലും മുറിഞ്ഞു പോവില്ലാത്ത മരങ്ങളാണെന്നാണ് പറയുന്നത്. അത്രയ്ക്കും കടുപ്പമായിരിക്കും ഇതൊക്കെ. ഇത് റോഡിലേക്കൊക്കെ നല്ല തണലായിട്ട് നിൽക്കണതാണ്. പരിസ്ഥിതിയോട് സ്നേഹമുള്ളവർക്കൊക്കെ ഇത് കാണുമ്പോൾ വളരെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അത് മുറിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ തണലാകുന്ന തൊടുപുഴയിലെ ഹരിതമായ ഒരു രീതിയാണ് ഇവിടെ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്, പറയാതെ വയ്യ. ഇത് കണ്ടോ ഇങ്ങോട്ട്, ഇത് തണലിന് വേണ്ടി മാത്രം വെച്ച് പിടിപ്പിച്ചതാണ്. ഇപ്പോൾ പറ ഇപ്പം ഇത് ഒടിഞ്ഞു ചാടുമെന്നുള്ള രീതിയിൽ പ്രകൃതി ദിനം കഴിഞ്ഞേ ഉള്ളൂ. മരം വെച്ച് പിടിപ്പിക്കുന്ന രണ്ട് ദിവസം മുന്നം ഉണ്ടായിരുന്ന കാഴ്ചയിൽ നിന്ന് മരം വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുന്ന വളരെ ഒരു വിചിത്ര സംഭവമാണ് ഈ തൊടുപുഴയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇത് നമ്മുടെ ജീവന് സുരക്ഷിതയ്ക്ക് വേണ്ടി ചെയ്യുന്നത് ആണെന്ന് വിശ്വസിക്കാം. പക്ഷെ ഈ കാണുന്നതാണ് മനസ്സിലാകാത്തത്. തൊടുപുഴയുടെ ഹൃദയഭാഗത്തുള്ള ജലാശയ സ്രോതസ്സുകളെല്ലാം മണ്ണിട്ട് മൂടി മണിമാളികകൾ പണിതീർന്നുകൊണ്ടിരിക്കുന്നത് ഈ പ്രകൃതി നമ്മുടെ തൊടുപുഴയെ എത്ര നാൾ താങ്ങി നിർത്തുമെന്ന് പറയാൻ സാധിക്കുകയില്ല. തൊടുപുഴയുടെ ഏറ്റവും വലിയ ചതുപ്പ് ജലാശയ സ്രോതസ്സ് സ്ഥലം എന്ന രീതിയിൽ ഭൂമിശാസ്ത്രപരമായി നിരവധി വിഷയങ്ങൾ ഉള്ള ഈ സ്ഥലം ഭൂമാഫിയകൾക്കും ചില സർക്കാർ ഉദ്യോഗസ്ഥർക്കും ചാകരയാണ്. പക്ഷേ വരും കാലങ്ങളിൽ പ്രകൃതിക്ഷോഭത്താൽ നമുക്കെല്ലാവർക്കും റീത്ത് വെക്കേണ്ട ഒരു വലിയ ദുരന്തത്തിലേക്ക് ഇത് എത്തിപ്പെടുമെന്ന് ഭൂമിശാസ്ത്രപരമായി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രകൃതി ക്ഷോഭത്താൽ ആർക്കും മനസ്സിലാകും.